എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചരിത്രപ്രധാനമായ ഈ യാത്രയുടെ നായകനും കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റും ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയായ കാന്തപുരം ഉസ്താദ് AP Abubakar Musliyar ഉസ്താദ്, ഈ യാത്രയുടെ ഉപനായകരെല്ലാവരും നമ്മൾക്ക് വേണ്ടി ഈ വേദിയിൽ ഇരുന്ന് പ്രസംഗിച്ച എല്ലാവരും പേരെടുക്കുന്നില്ല, നേരം ചുരുങ്ങിയ കാരണം. പക്ഷേ ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെ, സ്വാമിമാരെ, സമുദായ നേതാക്കളെ, ഈ യാത്രയുടെ ഊർജമായ സന്നദ്ധ പ്രവർത്തകരെ, എല്ലാവർക്കും ഒരിക്കലും കൂടി നിങ്ങളിവിടെ കാണുമ്പോഴുള്ള സന്തോഷം ഒന്നും കൂടി പ്രഖ്യാപിക്കട്ടെ. എൻ്റെ ഉള്ളിലെ വിശ്വാസങ്ങൾ ചേർന്ന ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് ഞാൻ ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. സാഹിത്യ ലോകത്തെ ശ്രദ്ധിക്കുന്നവർക്കറിയാം, ഇന്ന് ജയ്പൂർ സാഹിത്യ ഉത്സവം, ജയ്പൂർ ലിറ്റററി ഫെസ്റ്റിവൽ നടക്കുന്ന ദിവസമാണ്. ലോക പ്രശസ്തമായ ആ വേദിയിൽ 2008 മുതൽ ഒരു വർഷം പോലും മുടങ്ങാതെ ഞാൻ പങ്കെടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ JLF എന്ന് പറയുന്നത്. പക്ഷേ സത്യത്തിൽ ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിലെ നവോത്ഥാന നായകനായ ശ്രീ നാരായണ ഗുരുവിനെ കുറിച്ചുള്ള എൻ്റെ പുതിയ പുസ്തകം, ഞാൻ അതിനെയാണ് ഉസ്താദിന് എൻ്റെ കയ്യിൽ നിന്ന് മാറി കൊടുത്തത്. ആ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു ഞാൻ ഇന്ന് അവിടെ ഉണ്ടാകേണ്ടത്. പക്ഷേ മലയാളത്തിൽ മലയാളികൾ അല്ലാത്തവർക്കും ലോക സമൂഹത്തിനും ഗുരുവിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ചിന്തകളും അദ്ദേഹം ബാക്കിയാക്കി പോയ മഹത്തായ കാര്യങ്ങളും പകർന്നു നൽകുക എന്ന് ഈ ലക്ഷ്യത്തോടെയാണ് ഞാൻ ആ പുസ്തകം ഇംഗ്ലീഷിൽ എഴുതിയത്. അദ്ദേഹത്തിൻ്റെ അറിവുകൾ ലോകത്തോടെ പങ്കുവെക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. എന്നാൽ എൻ്റെ പ്രിയ സുഹൃത്തും ഈ പരിപാടിയുടെ നന്ദി പറയാനിരിക്കുന്ന നമ്മുടെ സുഹൃത്ത് സിദ്ദീഖ് സഖാഫി നേമം എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് ഒരു നിമിഷം പോലും വൈകാതെ പറഞ്ഞു, ഞാൻ ജയ്പൂർ യാത്ര റദ്ദാക്കും, ഞാൻ ഉസ്താദിൻ്റെ ഒപ്പം എന്നെ ഉണ്ടാകും. പക്ഷെ എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്? ഗുരുവിൻ്റെ സന്ദേശം ലോകത്തോട് വിശദീകരിക്കുന്നത് പ്രധാനമാണല്ലോ. പക്ഷേ എന്നാൽ അദ്ദേഹം ബാക്കിയാക്കി പോയ ആ കേരളത്തിൻ്റെ സാമൂഹിക ചൈതന്യം ഈ മഹാമനുഷ്യനായ കാന്തപുരം ഉസ്താദിൻ്റെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൂടെ ഇവിടെ ജീവനോടെ ഉണർവോട് പ്രവർത്തിക്കുന്നത് നേരിൽ കാണുക എന്നത് മറ്റേതൊരു സാഹിത്യ പരിപാടിയേക്കാളും വലുതാണ്. ആ ദർശനം പ്രവർത്തികമായി കാണുക എന്നാൽ നമ്മുടെ നാടിൻ്റെ ആത്മാവിൻ്റെ ഓരുന്ന തന്നെ പോലെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനം കാണാനും ഈ ചടങ്ങിൽ പങ്കെടുക്കാനും ശരിക്ക് നമ്മുടെ നാടിൻ്റെ ഒരു ആത്മാവിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിവിടെ കാണുന്നത്. എൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും ആദരമായി ഈ പ്രസംഗത്തിന് തൊട്ടു മുമ്പ് ഞാൻ ഉസ്താദിന് നൽകിയ ഉപഹാരത്തിൽ ഈ സന്ദേശം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ തലസ്ഥാനത്തെ പാളയം സ്ക്വയർ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ തോളോട് തോളുറുമി നിൽക്കുന്ന മൂന്ന് പ്രാർത്ഥനാലയങ്ങളുടെ ചരിത്രമാണ്. ഈ മൂന്ന് ചിത്രം ഞാൻ കൊടുത്തത് എന്താണ്? നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകതയാണത്. ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടാണ് കൊടുത്തത്. ഒരു പള്ളിയും, നമ്മുടെ പാളയം ജുമാ മസ്ജിദ്, ഒരു ക്ഷേത്രം മഹാഗണപതി ക്ഷേത്രവും, എന്നിട്ട് സെന്റ് ജോസഫ്സ് കത്തീഡ്രൽ പറഞ്ഞ ക്രിസ്ത്യൻ ദേവാലയം അവിടെ തൊട്ടടുത്ത് നിൽക്കുന്നു. അവ വെറുതെ അടുത്ത് നിൽക്കുന്നതല്ല, പരസ്പരം ആദരവോടെ നോക്കി നിൽക്കുന്ന കൂടിയാണ്. ഇതിനെയാണ് ഞാൻ പാളയം സിംഫണി എന്ന് വിളിക്കുന്നത്. വാങ്ങുവിളിയും പള്ളി മണികളും ക്ഷേത്രത്തിലെ മന്ത്രങ്ങളും അവിടെ ഒന്നിച്ചു കേൾക്കാം. കേരളം എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു നാടാണ്, നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഇതാണ് അതിൻ്റെ ഒരു അടയാളം. അവിടെ പ്രാർത്ഥനകൾ ഒരേ സമയം നടക്കുക മാത്രമല്ല, പരസ്പരം കണ്ട് മുട്ടുക, സ്നേഹം പങ്കുവെക്കുന്ന ആണത്. അതുകൊണ്ട് അതിൽ ഞാൻ ഇംഗ്ലീഷിൽ ഒരു ക്യാപ്ഷൻ എഴുതി, വേർ the prayers meet. പ്രാർത്ഥനകൾ ഒരുമിച്ച് മുട്ട് തൊട്ടിട്ട് എല്ലാവരും ഒരുമിച്ച് ഇരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പാളയം. ഐക്യത്തിൻ്റെ ഈ സംഗീതമാണ് പതിറ്റാണ്ടുകളായി ഉസ്താദ് കാന്തപുരം ഉയർത്തിപ്പിടിക്കുന്നത്. ഉസ്താദിൻ്റെ മുൻകാല യാത്രകളെക്കുറിച്ച് കേരള ഗൗരവമായി ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ എല്ലാവർക്കും അറിയാം. ചിലവർ ഓർന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ തന്നെ അദ്ദേഹത്തിൻ്റെ 2012 ഏപ്രിലിൽ മാനവികതയെ ഉണർത്താൻ എന്ന സന്ദേശവുമായി നടത്തിയ യാത്രയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഇതാ 14 വർഷം കഴിഞ്ഞിട്ട് 26-ല് ഈ 16-ാം ജാനുവരി ദിനം നമുക്ക് മനുഷ്യർക്കൊപ്പം എന്ന പേരിൽ ഈ യാത്ര ഇവിടെ സമർപ്പിക്കുന്നു. ഇതിൽ വലിയൊരു വളർച്ചയും അർത്ഥവുമുണ്ട്. നമ്മൾ മനസ്സുകളെ ഒന്നിപ്പിക്കുന്നതിൽ നിന്ന് തുടങ്ങി മനുഷ്യന്മാരെ ഉണർത്തി ഇപ്പോൾ ലളിതമായി എന്നാൽ ശക്തമായി മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നത്തിലേക്കാണ് ഈ സന്ദേശം നിങ്ങളെല്ലാവരും ഇന്ന് തരുന്നത്. സമസ്ത കേരള ജമിയത്തുൽ ഉലേമയുടെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച ഈ കേരള യാത്ര നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യർക്കൊപ്പം എന്ന ആശയം നമ്മൾ ആഴത്തിൽ നടപ്പിലാക്കേണ്ട സമയമാണിത്. വ്യത്യാസങ്ങൾ ആവർത്തിക്കുന്ന ഈ കാലത്തിൽ, ഈ ലോകത്തിൽ മനുഷ്യരെ വംശങ്ങളായി തിരിക്കുന്നത് ഒട്ടും നല്ലതല്ല എന്ന് ഈ യാത്ര ഉറക്കെ പറയുന്നു. നാം ഒന്നിച്ചു നിൽക്കേണ്ട ഈ സമയത്ത് ഒറ്റപ്പെടുന്നത് അപകടമാണ്. പരസ്പരം കരുത്തുന്ന, പരസ്പരം സഹായിക്കുന്ന ഒരു നല്ല സമൂഹം ഉണ്ടാക്കുകയാണ് ഈ യാത്രയുടെ ലക്ഷ്യം എന്ന് ഞാൻ മനസ്സിലാക്കി. അതിന് എൻ്റെ പൂർണ്ണ പിന്തുണ എപ്പോഴും ഉണ്ടാവും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ യാത്ര നൽകിയ സന്ദേശം വ്യക്തമാണ്. എല്ലാ തരം തീവ്രവാദത്തെയും ഭീകരവാദത്തെയും നാം തള്ളിക്കളയണം. സാധാരണക്കാരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന സുപ്രധാന കാര്യത്തിലാണ് നമ്മുടെ ശ്രദ്ധ ഉണ്ടാവേണ്ടത്. സംഘാടകർ ഭംഗിയായി പറഞ്ഞതുപോലെ നമുക്ക് തിന്മയിൽ നിന്ന് മുഖം തിരിക്കാം, സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കാം. മനുഷ്യർക്കിടയിൽ ആഴമേറിയ ഐക്യത്തിൻ്റെ തലങ്ങൾ ഉണ്ട്. സമസ്തയും കേരള മുസ്ലിം ജമാഅത്തും വിശ്വസിക്കുന്നത് ആ ഐക്യത്തിൽ നമുക്ക് ഒന്നിക്കാം. എൻ്റെ സുഹൃത്ത് സിദ്ദീഖ് വന്നിട്ട് നോട്ട് തന്നതിനോട് ചില വാചകങ്ങൾ ഇംഗ്ലീഷിൽ പറയണമെന്ന്. അപ്പം ഞാൻ രണ്ട് വാചകങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് പറയട്ടെ. On behalf of Thiruvananthapuram Ustad, I thank you, the Grand Mufti of India, for leading this remarkable journey. I thank you for reminding us that ultimately we are not defined by whom we pray to, but by whom we stand with. And today we stand with all of humanity, മനുഷ്യരൊപ്പം, far and near, as members of the one and only humankind.
ഈ യാത്ര നയിച്ചതിന് തിരുവനന്തപുരത്ത് വേണ്ടി ഗ്രാൻഡ് മുഫ്തിയോട് ഞാൻ നന്ദി പറയട്ടെ. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആത്യന്തികമായി നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത് എന്നതല്ല കാര്യം, മറിച്ച് നാം ആർക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നതിലാണ് കാര്യം എന്ന് ഓർമ്മിപ്പിച്ച് നന്ദി പറയാനുള്ളത്. ഇന്ന് നമ്മൾ ദൂരത്തും അരികിലുമുള്ള എല്ലാ മനുഷ്യർക്കുമൊപ്പം ഒരേ ഒരു മനുഷ്യ വർഗമായി ഒന്നിച്ച് നിൽക്കുന്നു. അത് ആണ് എൻ്റെ പ്രാർത്ഥന. നിങ്ങളൊപ്പം എല്ലാവർക്കും ഒരിക്കലും കൂടി ഇവിടെ എത്തിച്ചേരാൻ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.